ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരുപാട് ഗ്രന്ഥങ്ങൾ, അതൊക്കെയും അദ്ദേഹം ഈ അശ്അരിയത്തിൻ്റെ വിശ്വാസ വൈകല്യങ്ങളെ ശരിക്കും തുറന്ന് കാണിക്കല്ലേ ചെയ്തിട്ടുള്ളത്.
യഥാർത്ഥത്തിൽ ലോകം അംഗീകരിച്ച ഒരു പണ്ഡിതനാണ് ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഇസ്ലാമിനെതിരെ വന്ന എല്ലാ കക്ഷികളോടും നേരിട്ട് അംഗം വെട്ടിയിട്ടുള്ള ആളാണ്. പിന്നെ അന്നത്തെ ഗ്രീക്ക് തിയോളജിക്കെതിരെ, അതേപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിക്കെതിരെ, അതേപോലെ ഇസ്ലാമിലെ ഈ രൂപത്തിൽ വന്ന മുഅ്തസിലിയ ചിന്താഗതിക്കെതിരെ, അത് അശ്അരി ചിന്താഗതിക്കെതിരെ, അള്ളാഹുവിൻ്റെ സിഫത്തുകളെ വ്യാഖ്യാനിച്ചതിനെതിരെ, അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞ ചിന്താഗതിക്കെതിരെയൊക്കെ ശക്തമായി പ്രതികരിച്ച ലോകത്തെ അറിയപ്പെടുന്ന പണ്ഡിതന്മാരുടെ കൂട്ടത്തിലൊരാളാണ് ഇബ്നു തൈമിയ. പിന്നെ പേരോട് സഖാഫി ഇങ്ങനെ പറയാൻ ഞാൻ മനസ്സിലാക്കുന്ന കാരണം, പേരോട് സലഫി അക്കീദയിലേക്ക് ചായുന്നു എന്നുള്ളൊരു ആരോപണം നമ്മുടെ നൗഷാദ് അഹ്സനിയുടെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ മൂപ്പർക്ക് അവർ പേരോടിൻ്റെ അനുയായികൾക്കിടയിൽ നൗഷാദിൻ്റെ ആരോപണം എന്തല്ല, അത് ശരിയല്ല എന്ന് കൂടി സ്ഥാപിക്കലൊരു അനിവാര്യമായതുകൊണ്ടാണ് ഈ കിതാബിൻ്റെ നടുവിന്ന് ചെറിയൊരു ഉദ്ധരണി മാത്രം എടുത്തു കൊടുത്തിട്ട് ഇബ്നു തൈമിയ എന്താണ് അശ്അരിയത്തിലേക്ക് പിന്നെ മാറിയിട്ടുണ്ട് എന്ന് മൂപ്പര് പറയാൻ ശ്രമിക്കുന്നത്. അതിൽ തന്നെ മൂപ്പർക്ക് ഉറപ്പില്ല, അതിന് ശേഷം അങ്ങനെ ആയിട്ടുണ്ടോ അതിന് മുന്നെങ്ങനെ ആയിട്ടുണ്ടോ അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല എന്നാണ് ആ ക്ലിപ്പിൽ തന്നെ എന്ത് ചെയ്യണത് മൂപ്പര് പറയണത്.